Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചി തൈര്, അതായത് ഇഞ്ചി പച്ചടിയുടെയും ഇഞ്ചമ്പുള്ളിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് രണ്ടും എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇഞ്ചമ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാൻ അതേപോലെ ഇഞ്ചി ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് ഇതുണ്ടാക്കാനായിട്ട്. ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തന്നെ ഇഞ്ചി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ ഇഞ്ചി വറക്കുമ്പം തന്നെ നമുക്ക് നല്ല മുറിയിലും ഒക്കെ നല്ല മണമാണ്. അപ്പം നമുക്ക് ഓണമൊക്കെ ആയെന്ന് നമ്മൾ അങ്ങ് മനസ്സിലൊരു സന്തോഷം വരും. അപ്പോഴും ഇത് നല്ലതുപോലെ വറുത്തെടുക്കണം. ഉണ്ട് ഇഞ്ചി നല്ലതുപോലെ നല്ല വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാനൊരു 10 ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. വറുത്ത് കോരിയെടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് കോരി മാറ്റാം. ചില സ്ഥലങ്ങളിൽ മാത്രം ഉള്ളി ചേർക്കും, ചില സ്ഥലങ്ങളിൽ ഉള്ളി ചേർക്കാറില്ല. നമ്മളിവിടെ ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഇതേപോലെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി കൊച്ചുള്ളി കൂടെ ചേരുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. എന്നാലും ഇഞ്ചിക്കറി തന്നെ എന്നാലും ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇത് നമുക്ക് കോരി മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കോരി മാറ്റിയേക്കാം. ഇത് ഞാൻ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാൻ കണ്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ വറുത്തെടുത്ത എണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണ്. അതിലേക്ക് ഞാൻ ലേശം കടുക് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ഉലുവ പൊടിയാണെങ്കിൽ ഉലുവ പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഉലുവയാണ് ഇരുന്നത്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് രണ്ട് രണ്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത്. ഞാനൊരു മീഡിയം സൈസ് ഇച്ചിരി വലുപ്പത്തിൽ, അതായത് നമ്മൾ നാരങ്ങ വലുപ്പത്തിന്റെ അത്രയും തന്നെ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ആ പൊടിയുടെ ഒരു കുത്തൽ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് നേരത്തെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേണ്ടേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഒരു തുണ്ട് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. നമ്മൾ ഒരു തുണ്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. തോനെ ചേർക്കണ്ട, ഒരു തുണ്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. 101 കറിക്ക് സമാനമായതാണ് ഇഞ്ചമ്പുളി എന്ന് പറയുന്നത്, ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് വാങ്ങി വെക്കാം. വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഒരു കുപ്പിയിൽ ആക്കി വെക്കാം. നമുക്ക് സദ്യക്ക് അവസാനമായിട്ട് വേണ്ടതെന്ന് പറയുന്നത് ഇഞ്ചി തൈരാണ്. ഇഞ്ചി തൈര് നമ്മൾ തൊട്ട് കൂട്ടുന്നത് കാരണം സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം ഒരു തൊട്ടുകൂട്ടാൻ ഇഞ്ചി തൈര് പച്ചടിയുണ്ട്. അതുകൊണ്ട് തൊട്ട് നമ്മുടെ ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ രണ്ട് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടൊന്നും കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് മൂത്തെടുത്താൽ മതി. അപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 2 പച്ചമുളക്, ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക്, കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങ മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ തൈര് ചേർത്ത് അരയ്ക്കുക കേട്ടോ. വെള്ളം ചേർക്കരുത്, തൈര് ചേർത്ത് തന്നെ അരച്ചെടുക്കുക. അപ്പം നമ്മൾ ദാണ്ടെ ഇഞ്ചിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മളിത് ഇപ്പോൾ ഇളക്കത്തില്ല. നമ്മളിത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഇളക്കി നോക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചി തൈര് അഥവാ ഇഞ്ചി പച്ചടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സദ്യയിൽ ഇത് ഒരു സൈഡിൽ വെക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാ വിഭവങ്ങളും കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ അവസാനമായി ഇതൊന്ന് കൂട്ടുമ്പോഴത്തേക്കും നമ്മുടെ ദഹനത്തിന് ഏറ്റവും നല്ല ഒരു കറിയാണ് ഇഞ്ചി തൈര് എന്ന് പറയുന്ന ഇഞ്ചി അഥവാ ഇഞ്ചി പച്ചടി. അപ്പോൾ ഇതെല്ലാവരും ഈ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ രണ്ട് വിഭവങ്ങളും ഇഞ്ചി വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതേപോലെ എല്ലാവർക്കും ഓണാശംസകൾ.